ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ ഒരു നെക്സ്റ്റ് വീക്കിലെ കിടിലം പ്രൊമോട്ടാണ് വന്നിട്ടുള്ളത്. അതായത് വേദയുടെ ഒരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ നടപ്പാക്കാൻ വേണ്ടിയിട്ട് വിക്രമിനെ തന്റെ കൂടെ വേണം. അതിനായി കമലയോട് പറയും, എനിക്ക് ചില തീരുമാനങ്ങളുണ്ട്. വിക്രം എന്റെ കൂടെ അമ്പലത്തിലേക്ക് വരിക മാത്രമല്ല ചെയ്യേണ്ടത്, ഞാൻ ചെയ്യുന്ന ചില വഴിപാടുകൾക്ക് ഒപ്പം നിൽക്കണം. എന്താണെന്നൊന്നും പറയുന്നില്ല. അങ്ങനെ കമല പറയുന്നത് കൊണ്ട് തന്നെ വിക്രം അവരോടൊപ്പം ക്ഷേത്രത്തിൽ പോവാണ്. വേദ മാത്രമല്ല, ശ്രീചേർത്തിയും അതുപോലെ നന്ദിനിയും കൂടെ ഉണ്ട്. അങ്ങനെ ക്ഷേത്രത്തിൽ കയറി അവർ തൊഴുകയാണ് കേട്ടോ. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞാൽ തിരുമേനി വന്നിട്ട് വയ്ക്കും, ഇയാളാണോ വഴിപാട് നടത്തുന്നത്? അപ്പൊ വേദ അതേന്ന് പറയും. എന്നാ കുളിച്ചിട്ട് വന്നോളൂ. ഇത് കേൾക്കുമ്പോ വിക്രം വേദയോട് ചോദിക്കും, എന്താ ഇവിടെ ചെയ്യാൻ പോകുന്നത്? വേദ പറയും, പോയി കുളിച്ചിട്ട് വരൂ. ഇനി ഇവർക്ക് വേറെ പ്രത്യേക വല്ല വഴിപാടും ഉണ്ടോ? അപ്പൊ വേദ അവരിൽ നോന്ന് പറയുമ്പോ വേദ പറയും, ആ നന്ദിനി അടുത്തേക്കുണ്ട് എന്ന് പറയുമ്പോ നന്ദിനി ഞെട്ടിപ്പോവും. എന്ത്? അങ്ങനെ നന്ദിനിക്കിട്ടും ഒരു പണി കൊടുക്കുകയാണേ. അതായത് സ്ത്രീകളുടെ ശയനപ്രദക്ഷിണം അതിങ്ങനെ അവിടെ പോയി ചെയ്യുന്നുണ്ട്. വേദ എത്രയാണ് പറഞ്ഞതെന്ന് അറിയില്ല, അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കണേ. ഇതേ സമയം വിക്രമിനോട് കുളിക്കാൻ പറഞ്ഞയച്ചിരിക്കുകയാണ്. അങ്ങനെ വിക്രം അത് കുളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഈറിനോടെ ചെയ്യേണ്ട ഒരു പൂജയാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ വഴിപാട് എന്താണെന്ന് വിക്രമിന് അറിയില്ല. അങ്ങനെ വിക്രം അവിടെ പോയി ഇങ്ങനെ നിന്ന് കുളിക്കുന്നൊക്കെയാണ് ഈ പ്രൊമോയിൽ കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്ന മറ്റൊരു ഭാഗത്തിലെ വൃശ്ചികപ്പുലരിയിലെ വേദ വിക്രമിനെ കൊണ്ട് മാല ഇടയിക്കാണ്. അതിനാണ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നന്ദിനിയുടെ വഴിപാടൊക്കെ കഴിയുമ്പോഴാണ് കാര്യം പറയുന്നത്. അതുകൊണ്ട് ശ്രീജയും അതുപോലെ നന്ദിനിയും ഒന്ന് ഞെട്ടുന്നുണ്ട്. വിക്രം അതിനൊക്കെ നിൽക്കുമെന്ന് അറി ഒട്ടും അറിയില്ലല്ലോ. അങ്ങനെ വിക്രമിനെ ആദ്യം പ്രദക്ഷിണം ചെയ്യിപ്പിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാലേ ഇനി പോയി കുളിച്ചിട്ട് വരൂ എന്ന് തിരുമേനി പറയുമ്പോൾ വിക്രമിന് മനസ്സിലാവണില്ല. അത് കഴിഞ്ഞിട്ട് മാലയിടാം. ഇത് കേൾക്കുന്നതും വിക്രം ഞെട്ടിപ്പോവും. മാലയിടാനോ എന്ന് പറഞ്ഞിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതുപോലെ ഞെട്ടല് തന്നെയാണ് ശ്രീജയും നന്ദിനിയുള്ളത്. അങ്ങനെ ഡ്രസ്സൊക്കെ കൊടുക്കുകയാണേ, ബ്ലാക്ക് ഡ്രസ്സേ. അങ്ങനെ വിക്രം അതൊക്കെ ധരിക്കാനായിട്ട് പോകും. വിക്രം വേദയെ മാറ്റി നിർത്തി സംസാരിക്കുമ്പോൾ വേദ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് വിക്രമിനെ അറിയുന്നൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന്. വിക്രം അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് വിക്രം ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് ക്ഷേത്ര നടയിലേക്ക് വരും. അവിടെ നിന്ന് ഏട്ടത്തിമാരും വേദയും തിരുമേനി പറയുന്നത് പോലെ ശരണം വിളിക്കും. അല്പസമയം കഴിഞ്ഞാൽ വിക്രം ഉണ്ടാവും പെട്ടെന്ന് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ വേദ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നെ തിരുമേനി പൂജിച്ച മാല കൊണ്ടുവന്ന് വിക്രമിന്റെ കഴുത്തിലിട്ട് കൊടുക്കും. അങ്ങനെ ഇപ്പോ വിക്രം സ്വാമിയായിരിക്കുകയാണ്. കഴുത്തിൽ മാലയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഇനി വിക്രമിനെ ഒരു ചീത്ത കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വിക്രമിനെ മെരുക്കിയെടുക്കുകയാണ് വേദ. അപ്പം നമുക്കിനി ഈ ഭാഗത്തെക്കുറിച്ചൊക്കെ നെക്സ്റ്റ് വീക്കിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.